പലതരത്തിലുള്ള പച്ചക്കറികൾ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. പച്ചക്കറികൾ ആരോഗ്യത്തിന് ഏറെ നല്ലതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പല നിറങ്ങളിൽ ലഭിക്കുന്ന പച്ചക്കറികൾ നമ്മുടെ ആരോഗ്യത്തിന് പലതരത്തിലുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. ബീട്രൂട്ട്, ക്യാരറ്റ്, വെണ്ടയ്ക്ക, വഴുതനങ്ങ തുടങ്ങി എല്ലാം പലതരത്തിലുള്ള ഗുണങ്ങളാണ് നമുക്ക് നൽകുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള ക്യാരറ്റ് രുചികരവും ആരോഗ്യകരവുമായിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ക്യാരറ്റ് പലതരത്തിലുള്ള ഗുണങ്ങളാണ് നമുക്ക് നൽകുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ക്യാരറ്റിൽ പലതരത്തിലുള്ള ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും ഈ ന്യൂട്രിയൻസ് പ്രത്യേകം എടുത്തു പറയേണ്ടത് വളരെ പ്രധാനമാണ്. ബീറ്റാ കരോട്ടിൻ, വിറ്റമിൻ എ എന്നിവയുടെ ഉള്ളടക്കം ഉയർന്ന അളവിൽ ക്യാരറ്റിൽ കാണപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ vitamin E, vitamin C, vitamin B8, vitamin K, fibre, ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയും ക്യാരറ്റിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ആരോഗ്യത്തിന് പലതരത്തിലുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. നമ്മുടെ ഹൃദയാരോഗ്യം നിലനിർത്താനായിട്ട് ക്യാരറ്റ് ദിവസേന കഴിക്കുന്നത് ഏറെ നല്ലതാണ്. നമ്മുടെ ഡെയിലി ഡയറ്റിൽ ക്യാരറ്റ് ഉൾപ്പെടുത്തുന്നതിലൂടെ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. കാർബോഹൈഡ്രേറ്റിൻ്റെയും കൊഴുപ്പിൻ്റെയും കുറവാണ് ക്യാരറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ദിവസവും ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് കഴിക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും നിയന്ത്രണത്തിലാക്കാനായിട്ട് സഹായിക്കും. ഇതിൻ്റെ പ്രധാന കാരണം ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യമാണ്. ക്യാരറ്റിൽ വിറ്റമിൻ ഇ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ സ്ട്രോങ് ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ബീറ്റാ കരോട്ടിനും ഈ ഒരു പച്ചക്കറിയിൽ ഉയർന്ന അളവിൽ കാണപ്പെടുന്നുണ്ട്. ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ക്യാരറ്റ് ഉൾപ്പെടുത്തുകയോ അല്ലെങ്കിൽ ക്യാരറ്റ് ജ്യൂസ് കുടിക്കുകയോ ചെയ്യുന്നത് നേത്ര സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. മാത്രമല്ല നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച കൂട്ടാനും ഇതേറെ നല്ലതാണ്. പ്രധാനമായിട്ടും തിമിരം, രാത്രിയിലെ കാഴ്ചക്കുറവ് എന്നീ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ക്യാരറ്റ് സഹായിക്കും. ബീറ്റാ കരോട്ടിൻ, ല്യൂട്ടിൻ, സിയാക്സാന്തിൻ തുടങ്ങിയ പോഷക ഗുണങ്ങളുടെ സമ്പന്നമായ ഉറവിടമാണ് ക്യാരറ്റ്. ഇവയെല്ലാം തന്നെ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം വളരെയധികം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. ക്യാരറ്റിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ആയിട്ടുള്ള ബീറ്റാ കരോട്ടിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന മാക്യുലാർ ഡീജനറേഷൻ, അന്ധത തുടങ്ങിയ കാഴ്ച സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ ചികിത്സിക്കാനായിട്ടും ഇത് സഹായിക്കും. മാത്രമല്ല വാർദ്ധക്യത്തിൽ കാഴ്ച നഷ്ടപ്പെടാതിരിക്കാനായിട്ടും ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ക്യാരറ്റിൽ ഉയർന്ന അളവിൽ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ കാണപ്പെടുന്നത് ഇല്ലാതാക്കാനായിട്ട് ഇത് സഹായിക്കും. പ്രധാനമായിട്ട് ഈ ഒരു പച്ചക്കറിയിൽ അടങ്ങിയിരിക്കുന്ന ശക്തമായിട്ടുള്ള ബീറ്റാ കരോട്ടിൻ ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളടക്കം നമ്മുടെ സ്കിൻ സെൽസിന് കേടുപാടുകൾ സംഭവിക്കുന്നത് തടയുകയും നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന പ്രോബ്ലംസ് ഒക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുകയും ചെയ്യും. വിറ്റമിൻ എയും വിറ്റമിൻ സിയും ക്യാരറ്റിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെയും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിന് ഇതേറെ അത്യാവശ്യമാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമായിട്ടുള്ള ക്യാരറ്റ് ഒരു ദിവസം ഒരെണ്ണം വീതം കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിനെ മൃദുവായിട്ടും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടും നിലനിർത്താനായിട്ട് സഹായിക്കും. കാരണം ഇത് ഡീഹൈഡ്രേഷൻ തടയും. ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസ് നമ്മുടെ സ്കിന്നിനെ ദോഷകരമായിട്ടുള്ള അൾട്രാവയലറ്റ് റേസിൽ നിന്നും സംരക്ഷിക്കുക കൂടി ചെയ്യുന്നുണ്ട്. മാത്രമല്ല മുടികൊഴിച്ചിലിനെ പ്രതിരോധിക്കാനും പുതിയ മുടികൾ കിളിർത്ത് വരാനായിട്ടും ഇത് സഹായിക്കും. ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ക്യാരറ്റ് ദോഷകരമായിട്ടുള്ള അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സഹായിക്കും. കരോട്ടിനോയിഡുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ, വൻകുടൽ ക്യാൻസർ, സ്തനാർബുദം, വയറ്റിലെ അർബുദം എന്നിവ പോലുള്ള ചിലതരം ക്യാൻസറുകൾക്കെതിരെ ഒരു സംരക്ഷണ വലയം തീർക്കാനായിട്ട് സഹായിക്കും.
കരോട്ടിനോയിഡുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് ശ്വാസകോശ അർബുദം ഉണ്ടാകാനുള്ള സാധ്യത 21% വരെ കുറവാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു പച്ചക്കറി കൂടിയാണ് ക്യാരറ്റ്. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ബൈൽ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നതിലൂടെ കൊളസ്ട്രോൾ കുറയ്ക്കുകയും ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. ക്യാരറ്റിലെ വൈറ്റമിൻ എ പോലെയുള്ള ചില പോഷകങ്ങൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ആരോഗ്യകരമായിട്ട് നിയന്ത്രിക്കുവാൻ സഹായിക്കും. ഫൈബർ പതിവായിട്ട് കഴിക്കുന്നത് ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള സാധ്യത കുറയ്ക്കുമെന്നും ചില പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനകം പ്രമേഹ രോഗമുള്ളവർക്ക് ഫൈബർ കഴിക്കുക വഴി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ധാരാളം നാരുകളും വെള്ളവും കുറഞ്ഞ അളവിൽ കലോറിയും ഉള്ളതിനാൽ ക്യാരറ്റ് കഴിക്കുന്നത് ഭക്ഷണത്തോടുള്ള അമിതമായിട്ടുള്ള ആസക്തി കുറയ്ക്കാനായിട്ട് സഹായിക്കും. നല്ല ആരോഗ്യമുള്ളവർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വണ്ണമോ നീളമോ ഒന്നും വെച്ചിട്ടല്ല, നമ്മുടെ ശരീരത്തിന് ശക്തമായിട്ടുള്ള രോഗപ്രതിരോധ സംവിധാനമുണ്ട് എന്നുള്ളതാണ്. രോഗപ്രതിരോധ ശേഷി കുറവുള്ള ആളുകൾക്ക് ചെറിയ രോഗങ്ങൾ പോലും പെട്ടെന്ന് പിടിപെടാം. ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് ക്യാരറ്റ് നമ്മളെ സഹായിക്കും. ശരീരത്തിൻ്റെ ആന്തരികമായിട്ട് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വിറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ക്യാരറ്റ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പച്ചക്കറി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് സഹായിക്കും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരേപോലെ നമുക്ക് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ക്യാരറ്റ് കഴിക്കുന്ന രീതിയും പ്രധാനമാണ്. സാധാരണ പച്ചക്കറികൾ നമ്മൾ പച്ചയ്ക്ക് കഴിക്കുമ്പോഴാണ് കൂടുതൽ ഗുണം നമുക്ക് കിട്ടുന്നതെന്ന് പറയാറുണ്ട്. എന്നാൽ ക്യാരറ്റിൻ്റെ കാര്യത്തിൽ ഇത് വ്യത്യസ്തമാണ്. വേവിച്ചാൽ പോഷകമൂല്യം മറ്റ് പച്ചക്കറികൾക്ക് കുറയുമ്പോൾ ക്യാരറ്റിൻ്റെ കാര്യത്തിൽ ഇത് കൂടുകയാണ് ചെയ്യുന്നത്. ക്യാരറ്റ് ബീറ്റാ കരോട്ടിൻ്റെ ഉറവിടമാണ്. പച്ചയ്ക്ക് കഴിക്കുമ്പോൾ അതിൻ്റെ 3% മാത്രമാണ് നമുക്ക് ലഭിക്കുക. എന്നാൽ വേവിച്ച് കഴിക്കുമ്പോൾ ക്യാരറ്റിൻ്റെ 39% ബീറ്റാ കരോട്ടിന് നമുക്ക് ലഭിക്കും. അതായത് വേവിക്കുമ്പോൾ ഇതിലെ കരോട്ടിനോയിഡുകൾ പിളർന്ന് ശരീരത്തിന് ഇത് കൂടുതൽ വേഗത്തിൽ ലഭ്യമാകാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്യാരറ്റിലുള്ള ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതലായിട്ട് എത്താനായിട്ട് ക്യാരറ്റ് വേവിച്ച് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്.